ഹലോ മച്ചാൻ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ദീപണ്ണും നമ്മൾ രൗദ്രക്കുട്ടിയൊക്കെ നമ്മളെ കൂടെ വീടുണ്ടായിട്ട് ഇപ്പോൾ ഒരു മാസം ആയില്ലേ? ഒരു മാസം തന്നെ നമ്മൾ വീഡിയോ എടുക്കലില്ല. കാരണം ദീപണ്ണും രൗദ്രക്കുട്ടി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കലില്ല. പിന്നെ നമ്മൾ നമ്മളെ ചെറിയൊരു കുഞ്ഞു ഫാമിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എന്താക്കി, ഒന്ന് കിടന്നതാണ്. കിടന്ന് എണീറ്റ് ഒന്ന് പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ പുറത്ത് മീനിൻ്റെ ഒക്കെ മൂടി വെച്ച് വരുമ്പോൾ ഒരാളുണ്ട് കിണുങ്ങണ്, ഒരാൾ പേടിച്ചെണീറ്റാ, ഉറങ്ങിപ്പോയതായിരുന്നു. ഇപ്പം എന്നിട്ട് അപ്പോൾ ഈ കിണുങ്ങ കുറച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് വന്നു, പെണ്ണിനെടുത്തു, നെഞ്ചത്ത് കിടന്നു. പിന്നെ പറഞ്ഞ തണുപ്പല്ലേ, അപ്പോൾ പെണ്ണിനെന്താക്കി ഒരു തൊപ്പിയും വെച്ചിട്ടത്, ഇത് സ്വന്തം ഇട്ടതാ, ദീപണ്ണ് ഇട്ട് കൊടുത്തതാണ്. പിന്നെ പിന്നെ സോക്സും കൂടി ഇട്ട് കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ ദീപണ്ണ് അവിടെ തപ്പായിരുന്നു. അപ്പോൾ അലമാരിയിൽ നോക്കി രണ്ട് സോക്സ് കിട്ടി. ഒരു ടാറ്റ കൊടുക്കാം എല്ലാവർക്കും, ഒരു ഉമ്മയും കൊടുക്ക്.
എല്ലാരോടും തെറ്റിന്ന് പറ.
ആ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് തെറ്റിയെന്ന് പറ. നമ്മൾ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
അമ്മ ഇട്ട് തരാം. സബ്സ്ക്രൈബ് ചെയ്യണം പറ.
കുഞ്ഞു പെണ്ണേ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ. ആര് വരണേ? അപ്പോൾ ദീപണ്ണ് കുറേ അല്ലേ നമ്മളെ കൂടെ വീഡിയോയിലൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ നമ്മൾ തന്നെ വീഡിയോ നല്ലപോലെ എടുത്തിട്ട് കുറച്ച് ദിവസങ്ങളായി, കുറച്ച് ആഴ്ചകളായി, ഒരു മാസങ്ങളായി. അപ്പോൾ നമ്മുടെ ചാനൽ കാണാത്തവർ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യണ്ട. നിങ്ങൾ നിങ്ങളുടെ വലിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങളുടെ കട്ടയ്ക്ക് സപ്പോർട്ട് വേണം കേട്ടോ. നമ്മൾ കുറച്ച് ഒരു ഒരു ഇത് തുടങ്ങുകയാണ്. ഇതിനൊന്ന് എടുക്കുമോ? എനിക്ക് കൈ അടയണം. അച്ചെടുക്ക അച്ചെടുക്ക അച്ചെടുക്ക, നമുക്കിങ്ങനെ വീഡിയോ എടുക്കാം. ഹായ് ഹായ്. പിന്നെ നമ്മളെ വീടിൻ്റെ അല്ല നമ്മളെ റൂമിൻ്റെ കോലൊക്കെ കുറച്ച് മാറ്റി. ഇങ്ങനെ ആയിരുന്നില്ലല്ലോ നമ്മുടെ റൂം ഉണ്ടായിരുന്നത്. ഇവിടെ നിന്നൊക്കെ പല കാര്യങ്ങളും ഞാൻ എടുത്ത് മാറ്റി ഇപ്പം നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ റൂമിൽ അധികം ആനകളൊക്കെ ആനകളൊക്കെ ഞാൻ എന്തൊക്കെ റിമൂവ് ചെയ്തു. ആനകളും മറ്റേതൊക്കെ ആയിട്ട് കുറച്ച് ഞാൻ പെയിൻ്റ് അടിച്ച് സെറ്റാക്കി. ഈ സൈഡ് മാത്രം സെറ്റാക്കാനില്ല. പിന്നെ ഇപ്പോഴാണ് റൂമൊന്ന് കളറായത് അല്ലേ? ദീപണ്ണ് വരുമ്പോൾ അന്തം വിട്ടുപോയോ?
എന്താ വിട്ട് കണ്ണ് തള്ളിപ്പോയി, കണ്ണ് തള്ളിപ്പോയി, മാറടാണ്ടെന്തോ മാതിരി.
അന്തം വിട്ട് ആ ആ
രൗദ്രക്കുട്ടി ഉണ്ടായപ്പെട്ട സെറ്ററാട്ടത്.
ആ രൗദ്രക്കുട്ടി ഉണ്ടായപ്പോൾ ഇപ്പോൾ ഒന്നര വയസ്സായി. എന്നിട്ട് ആളിപ്പോൾ സെറ്റ്. അയ്യോ,
അച്ഛൻ്റെ കുട്ടിയാ.
അച്ഛൻ്റെ കുട്ടിയാണിപ്പോൾ. അപ്പോൾ ആ
ഇതിട്ട് തരട്ടെ കാലിയായിട്ട്.
ആ നമ്മുടെ രൗദ്രക്കുട്ടി സോക്സ് ഇടണ കാണാട്ടോ. നമുക്ക് എങ്ങനെയും ഒന്ന് ഇടട്ടെ. ആ എന്നാ എന്താ നിങ്ങൾക്ക് ഇതാ സോക്സ് ഇട്ടോ എല്ലാവരും? ആ എല്ലാവരും ഇട്ടു കേട്ടോ. ഇനി രൗദ്രക്കുട്ടി സോക്സ് ഇട്. ആ ഇതാ രൗദ്രക്കുട്ടി സോക്സ് ഇട്ട് കേട്ടോ കാലില്.
എങ്ങനെയും പറഞ്ഞിട്ട് സോക്സ് ഇട്ടിട്ട ആള്.
ഇതേതാ കാല്?
കാലേതെങ്കിലും ആയിക്കോട്ടെ, സോക്സ് ഇട്ട പോലെ.
കാട്ടി കൊടുത്തു.
പെണ്ണിൻ്റെ കൈയിൻ്റെ അവിടെ മൈക്ക്, അപ്പോൾ ചെറിയൊരു ഇറിറ്റേഷൻ ഉണ്ടാവും. അപ്പോൾ നോയ്സ് വരുമ്പോൾ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. എന്തേലൊക്കെ പറഞ്ഞ് സോക്സ് ഇടിപ്പിക്കണം, അല്ലാണ്ട് വേറെ വഴി നടക്കൂല. അപ്പോൾ നമ്മൾ പെട്ടെന്നൊന്ന് രാത്രി വീഡിയോ എടുക്കുക. ഇപ്പം സമയം പത്തേകാലൊക്കെ ഉണ്ടാവും, പത്തേകാല് പത്തരയൊക്കെ ഉണ്ടാവും. ആളെ ചിരി നോക്ക്, എന്താ ചിരി, നാണം വന്നു, നാണം വന്നു, രാത്രിക്കുട്ടിക്ക് നാണം വന്നു. ഓ ദീപണ്ണ, അയ്യോ ദീപണ്ണ എവിടെ? അയ്യോ ദീപണ്ണനെ കാണുന്നില്ല. അയ്യോ ദീപണ്ണ പെണ്ണിന് സോക്സ് ഇടും, എന്തായാലൊക്കെ പറഞ്ഞ് സോക്സ് ഇടിയിപ്പിക്കണം, ഇട്ടു, ഇല്ലെങ്കിൽ സമ്മതിക്കൂല. ആ ഇനി നമുക്കെല്ലാവർക്കും കാണിച്ചു കൊടുക്കാലോ എങ്ങനെയാ സോക്സ് ഇട്ട് നടക്കുകയെന്ന്. ആ
നിലത്ത് കിടക്കണ്ട, ചളിയാക്കല്ലേ.
അതാ സോക്സ് ഇട്ടു കേട്ടാ. ഞങ്ങൾ ഇങ്ങനെയാ കിടക്കണേ, വിലങ്ങനെയാ കിടക്കണേ. നേരെ കിടന്നിട്ടേ അതിൻ്റെ എന്താ സംഭവം എന്ന് നമുക്ക് നാളെ നാളത്തെ വീഡിയോയിൽ കാണാം. നാളത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങളിന്ന് ഒരാളെ കുള്ളൂസ് ഇട്ടോ, എന്താ ചിരി. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത് ഇന്ന് ഇന്ന് എത്ര ഡേറ്റ്? ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി, ഇരുപത്തിനാലാം തീയതി ആണ്. നിങ്ങൾ ഇന്ന് ഇരുപത്തിനാലാം തീയതി ഇന്ന് ഏഴ് മണിക്കാണ് നമ്മൾ ഇന്നലെ എടുത്ത ഇരുപത്തി മൂന്നാം തീയതി എടുത്ത വീഡിയോ കാണുന്നത്. അപ്പോൾ ഇരുപത്തിനാലാം തീയതി ഇന്ന് എടുത്ത വീഡിയോ നിങ്ങൾ ഇരുപത്തഞ്ചാം തീയതി ഈവനിങ് ഏഴ് മണിക്ക് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഓടുന്നുള്ള ഓപ്ഷനും കൂടിയും അനേബിൾ ചെയ്ത് വെക്കുക, മൈക്കലക്കല്ല, പിന്നെ ആ ബെൽ ബെൽ ബട്ടണും കൂടി ഒന്ന് സെറ്റാക്കുക കേട്ടോ. അതാ നമ്മൾ വീഡിയോ നിർത്താൻ പോവുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറ, ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ് പറ, ടാറ്റ കൊടുക്ക്. ആ ഗുഡ് നൈറ്റ് പറ.
പൂച്ച എങ്ങനെ അറിയാം നമുക്ക്?
ആ പൂച്ച എങ്ങനെയാ കരയുക പറ, ഇതിൽ പറ. പൂച്ച എങ്ങനെ കരയുക? ബൗബോ എങ്ങനെ കുരയ്ക്കുക? പശുമ്പ എങ്ങനെ കരയുക? സിംഹം എങ്ങനെയാ കര കരയുക? ഈ മക്കളെ എന്തായാലും നോയ്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം എന്താണ് സംഭവം എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുക. അപ്പോൾ നമ്മൾ ടാറ്റ ബൈ സിയോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.